നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഡിസംബർ മാസം പെൻഷൻ ബാങ്കിലെത്തി ലഭിച്ച ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ സുപ്രധാനമുള്ള അറിയിപ്പുമായിട്ടാണ് ഇൻഫർമേഷൻ മീഡിയാസ് വന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പെൻഷൻ വിതരണം ഇതോടുകൂടി തന്നെ തീർന്നിട്ടുണ്ട്. ഇനി രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം മുതൽ പെൻഷൻ തുടർന്നും ലഭിക്കണമെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ മൂന്നാല് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമായിരിക്കും തുടർന്ന് നിങ്ങൾക്ക് പെൻഷൻ ലഭിക്കുകയുള്ളൂ. എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങളോ രാഷ്ട്രീയപരമായ കാര്യങ്ങളോ വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്നും ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമുക്കറിയാം, ഈ മാസം പതിനഞ്ച് പതിനാറാം തീയതിയോട് കൂടി തന്നെ പെൻഷൻ ബാങ്ക് അക്കൗണ്ടിലെത്തിയിരുന്നു. ഇന്നലെയും ഇന്നുമായി തന്നെ പണം എല്ലാ ആളുടെയും കൈകളിലും എത്തി. ഡിസംബർ മാസത്തിൽ നിങ്ങൾക്ക് പെൻഷൻ ലഭിച്ച ആളുകളാണെങ്കിൽ യെസ് എന്നും അല്ലാത്ത ആളുകൾ നോ എന്നും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പെൻഷൻ വിതരണം ഇതോടുകൂടി തന്നെ പൂർത്തിയായിട്ടുണ്ട്. ഇനി രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം മുതലുള്ള പെൻഷനാണ് നമുക്ക് ലഭിക്കുക. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വളരെ സുപ്രധാനമായിട്ടുള്ളൊരു ഇലക്ഷൻ നടക്കുകയാണ്. നിയമ നിയമസഭ ഇലക്ഷൻ നടക്കുന്നത് കൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് പെൻഷൻ വിതരണം പെൻഷൻ വിതരണം കറക്റ്റ് സമയത്ത് തന്നെ ഉണ്ടാകും. അതുപോലെ തന്നെ മറ്റ് പല രാഷ്ട്രീയ പാർട്ടികളുടെയും വാഗ്ദാനങ്ങളും നമുക്ക് കാണാം. ഏതായാലും ഇനി അങ്ങോട്ട് പെൻഷൻ ലഭിക്കണമെങ്കിൽ നമ്മൾ നിർബന്ധമായി ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പെൻഷൻ മസ്റ്ററിങ്. അത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ചിലപ്പോൾ നമ്മൾ ഇത്രയും കാലം ചെയ്തതുപോലെ അക്ഷയ കേന്ദ്രങ്ങളിൽ വർഷത്തിൽ പോയി മസ്റ്ററിങ് പൂർത്തിയാക്കുന്ന രീതിയായിരിക്കില്ല. ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ വഴി മസ്റ്ററിങ്ങിനെ കുറിച്ചും നമ്മൾ കേൾക്കുന്നുണ്ട്. ആധാർ കാർഡ് അനുസൃതമാക്കി ആധാറിലെ ഫോട്ടോ എടുക്കുന്ന രൂപത്തിൽ ചെയ്ത് മസ്റ്ററിംഗ് ആയിരിക്കും ഇനി ഉണ്ടായിരിക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മുൻകൂട്ടി കണ്ട് നമ്മുടെ ആധാർ കാർഡ്, നമ്മുടെ രേഖകളെല്ലാം ക്ലിയറാക്കി വെക്കുക. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മസ്റ്ററിങ് ചെയ്യാത്ത ആളുകൾ ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾ അക്ഷയ കേന്ദ്രങ്ങൾ അതിനുള്ള സമയം വരുന്ന സമയത്ത് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ ശ്രദ്ധിക്കുക. വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകളാണെങ്കിൽ എല്ലാ വർഷവും നൽകേണ്ട സത്യാമൂലം കറക്റ്റായി തന്നെ നൽകുക. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഇനി കറക്റ്റായി ചെയ്ത് കഴിഞ്ഞാൽ മാത്രമായിരിക്കും തുടർന്ന് നിങ്ങൾക്ക് പെൻഷൻ ലഭിക്കുകയുള്ളൂ. നമുക്കറിയാം, നമ്മുടെ പെൻഷൻ സംബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഓൺലൈൻ വഴിയാണ് അതിനെല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, മരണപ്പെട്ടു പോയ ആളുടെ പെൻഷൻ എല്ലാ മാസവും അക്കൗണ്ടിൽ വരുന്നുണ്ട്. അത് ചിലപ്പോൾ നമ്മൾ അറിയാതെ വരുന്നുണ്ടാകും, മറ്റു ചിലപ്പോൾ നമ്മുടെ അവരുടെ എ ടി എം കാർഡ് ഉപയോഗിച്ച് എടുക്കുന്നുണ്ടാകും. എങ്ങനെയായാലും അത് നിയമപ്രകാരം തെറ്റാണ്. മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ മരണ സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ പഞ്ചായത്തിൽ ഇക്കാര്യം രേഖാമൂലം അറിയിക്കുക. അവരുടെ പെൻഷൻ നിർത്തലാക്കാനുള്ള അപേക്ഷ കൂടി നമ്മൾ സമർപ്പിക്കുക. അല്ലാത്ത പക്ഷം അവർ എന്നാണോ മരണപ്പെട്ടത് അന്ന് മുതലുള്ള പണം നമ്മൾ തിരിച്ചടക്കേണ്ടി വരും. അത് തന്നെയാണ് മഞ്ഞ ചുവപ്പ് റേഷൻ കാർഡിൽ നിന്നും റേഷൻ സാധനങ്ങൾ വാങ്ങുന്ന ആളുകളും ശ്രദ്ധിക്കേണ്ടത്. മരണപ്പെട്ടു പോയ ആളുടെ പേരുള്ള റേഷൻ സാധനങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഈ പണം നമ്മൾ തിരിച്ചടക്കേണ്ടി വരും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.